നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ഓടിക്കൊണ്ടിരുന്ന കാറിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ പെൺകുട്ടി. പിന്നാലെ വാഹനം നിർത്തുന്നതിന് മുമ്പ് കാറിനുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങിയ യുവതിയും വീണു. റോഡിൽ വീണ പെൺകുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. vengara areekkulam ത്താണ് സംഭവം. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. കാറിന്റെ ഡോറ് ലോക്കാക്കാത്തതാണ് അപകടത്തിന് കാരണമായതെന്നാണ് നിഗമനം. ബലിപെരുന്നാൾ ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയാണ് സംഭവം. ഓടിക്കൊണ്ടിരുന്ന നാനോ കാറിൽ നിന്നും വളവ് തിരിഞ്ഞതിന് പിന്നാലെ പെൺകുട്ടി പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. നടു റോഡിലാണ് പെൺകുട്ടി വീണത്. ഇതിന് പിന്നാലെ എത്തിയ കാറ് ഉടൻ തന്നെ ബ്രേക്കിട്ടതിനെ തുടർന്നാണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്. പെൺകുട്ടി തെറിച്ചു വീണതിന് പിന്നാലെ കാറിലുണ്ടായിരുന്ന യുവതി വാഹനം നിർത്തുന്നതിന് മുമ്പ് തന്നെ പുറത്തേക്കിറങ്ങിയതിനെ തുടർന്ന് യുവതിയും റോഡിൽ വീണു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഡോർ ലോക്ക് ചെയ്തെന്ന് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. തലനാരിഴയ്ക്കാണ് കുട്ടി രക്ഷപ്പെട്ടത്. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.